ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നെന്താ പരിപാടി വെച്ചാൽ നമുക്ക് ഒരു ചെക്കനെ കാട്ടി തരാം. എന്താ നമ്മളെ പയ്യനാണ്, സുഖല കിടക്കാണ്. പോയി നോക്കാം, എങ്ങനെയുണ്ട് ചോദിച്ചു നോക്കാം. നമ്മളെ ഒരാളെ കാണാൻ വന്ന കാട്ടി തരാട്ടോ. ആയി കാലൊടിഞ്ഞ് കിടക്കണ വ്യക്തി. ഹലോ, എന്താ വർത്താനം?
ഹലോ, നല്ല വർത്താനം.
സുഖല്ലേ? അനക്കെന്താ പറ്റിയേ?
ചെറുതായിട്ടൊന്ന് ആക്സിഡന്റ് ആയി. ഇപ്പൊ ഇങ്ങനെ കിടപ്പില്ല. ടർഫ് അടിച്ചത് അതിന്റെ കോണപ്പൊ കാണണേ.
എങ്ങനെ പറ്റിയ കാരണം?
ഒന്ന് ബൈക്കുമ്പോ ചാടിച്ചാൻ പോയി, ഒരു ജീപ്പൊന്ന് തട്ടി. ഇനി ടർഫില്ല, നാട്ടാരപ്പന് ടർഫില്ല.
ഇന്നലെ അറിഞ്ഞു.
ആ, നിങ്ങൾക്ക് അതന്നെ പണി. എന്നിട്ട് ഇങ്ങനെ ഓരോരുത്തരും ഓടിച്ചിടുക, ഒരു കാര്യമില്ല.
ആ, എന്നിട്ട് മൂഞ്ചിയ.
ഇനി ചെക്കനെ കാണിച്ചു കൊടുക്ക്. ഇപ്പൊ നടക്കണ ചെക്കൻ പാർട്ട്ണർ ഇതാ, ഈ പാർട്ട്ണർ ഇതിനെ ഇതാണ് ഇപ്പൊ നമ്മളെ പാർട്ട്ണർ.
അവനോട് ആ ആള് ഇപ്പൊ കമ്മിറ്റഡ് ആണ്. എന്താണ്, ഇനി സിംഗിളല്ല.
ഇനി സിംഗിളാവൂല, സിംഗിളാവൂല, കിട്ടൂല കിട്ടൂല. അതാ.
നമുക്ക് ആരോ കിട്ടുന്നുണ്ട്. ഏതാ കാര്യം ഇതിലേ? I I I ഇവിടെ കൊറേ ഉണ്ടായില്ലേ മാറി.
പറഞ്ഞു പറഞ്ഞു ആ കുട്ടിന്റെ ഉള്ളിലേക്ക് പോയിക്കോ.
ഉണ്ടോ ഏട്ടാ? അപ്പം
അസ്സലാമു അലൈക്കും.
അപ്പം എങ്ങനെയുണ്ട് കാലൊക്കെ ഇപ്പൊ? ഉഷാറല്ലേ?
കുഴപ്പമില്ല, അങ്ങനെ പോന്നു, ഉഷാറായി പോന്നു.
അപ്പോൾ 11-ാം തീയതി എങ്ങോട്ടാ പോണേന്ന് പറഞ്ഞേ?
11-ാം തീയതി നമ്മളെ ചെക്കൻ പോവാ
എങ്ങോട്ടാ പോണേ?
മഹാരാഷ്ട്ര, അല്ല കാശ്മീരി, കാശ്മീരി പോവാ.
കാശ്മീരാണ്. കാശ്മീർ പോണേ.
ഡൽഹി, പഞ്ചാബ്, മുംബൈ, കാശ്മീരി.
മുംബൈന്ന് ഇവിടുന്ന് അങ്ങോട്ട് ചാടുക,
അവ അങ്ങനെ പോവാണ്, മറിഞ്ഞും തിരിഞ്ഞൊക്കെ പോവും.
വെറുതെ പോവാണ്.
ഫുള്ള് സപ്പോർട്ട് ചെയ്യണം,
അപ്പോൾ നമ്മളെ യൂട്യൂബ് ചാനല്
എല്ലാം സബ് ചെയ്യാം. പക്ഷെ അതാ ഒരു ഫ്യൂച്ചറിൽ വളരാൻ പോകുന്നൊരു യൂട്യൂബറാണ് ഷിബി. ഷിബി എന്നാ പേര്. പേര് ഫസ്റ്റാണ്, എൻ്റെ പേരൊക്കെ മാറ്റും.
അപ്പോൾ മാറ്റും.
അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
അപ്പോൾ എനിക്ക് വിഷമമുണ്ടാകും പോണേല്.
ഉണ്ടോ ചോദിച്ചാ നമ്മളെ ചെക്കനെപ്പോഴും വരുന്നില്ലേ, സങ്കടം ഉണ്ടാവും.
മതി മതി.
നമ്മളിപ്പോ 11-ാം തീയതി നമ്മളെ ചെക്കൻ പോകുമ്പോ.
അങ്ങനെയാണ്.
പക്ഷെ ഓർമ്മയ്ക്ക് എൻ്റെ ബാഗ് കൊടുത്തേക്കണേ, അതിൽ എൻ്റെ ഫോട്ടോ ഉണ്ടാവും.
ചെക്കൻ്റെ ബാഗ് എന്തെങ്കിലും കേസ് അതെന്തിന്?
ഓർമ്മക്ക് എനിക്ക് എന്തെങ്കിലും പറ്റിയ എൻ്റെ ഫോട്ടോ കാണിച്ചു കൊടുത്താൽ മതി, എല്ലാം ശരിയാവും,
അടി ഏറെ കിട്ടാ.
എല്ലാം ശരിയാവും.
എല്ലാം ശരിയാവും.
എല്ലാം നിങ്ങൾ സപ്പോർട്ട് ചെയ്യാം.
ആ, എല്ലാം സപ്പോർട്ട് ചെയ്യാം. അപ്പൊ ഇജ്ജ് കുറച്ച് ടാക്ടിക്സോ അങ്ങനെ എന്തോ സാധനല്ലേ?
ആ ആ ആ ടാറ്റിക്കൊന്നും എനിക്കറിയില്ല.
അതിനെന്താ പറയാ, ടാക്ടിക് ടാക്ടിക്സ് അങ്ങനെ സാധനമുണ്ട്.
ടാറ്റിക്സോ അത്
ആ അതന്നെ. അതൊന്ന് പറഞ്ഞല്ലേ, പോണ അടിയിൽ എന്തൊക്കെ കഴിക്കണം, പോണീനെ പറ്റി.
അങ്ങനെ ചോദിച്ചാൽ എനിക്കറിയില്ല. ട്രെയിനാണ്, കേരളം വിട്ട ട്രെയിന് പോയി. അപ്പൊ അതിനനുസരിച്ചുള്ള ഫുഡ് കൊണ്ടുപോവാ.
പിന്നെ ചായ കുടിച്ചാതൊക്കെ ട്രെയിനിന്ന് കുടിച്ചാൽ 2 ദിവസം പോകേണ്ടി വരും.
കുടിച്ചാല്
ഇത്ര തന്നെ. ഫുഡ് കഴിച്ചാൽ ഈ പാവ് ബജി, വട, പഴംപൊരി, സമൂസാറിന് വരും. വാങ്ങരുത്. അണ്ടാ ബിരിയാണി, ചിക്കൻ ബിരിയാണി വാങ്ങുകയേ ചെയ്യരുത്.
അങ്ങനല്ലേ? ആള് കാശ്മീർ ഒരോട്ടം പോയതിന്റെ, മണാലി പോയതിന്റെ എക്സ്പീരിയൻസ് പറയണേ.
കാശ്മീർ കാണാല്ലേ എക്സ്പീരിയൻസ്. അണ്ടാ ബിരിയാണി, ചിക്കൻ ബിരിയാണി വാങ്ങിയാൽ പിന്നെ അതിനെ നേരം ഉണ്ടാവുള്ളൂ. അത്ര കഴിഞ്ഞ്.
കഴിഞ്ഞ് തീർന്ന്.
പിന്നെ പോണ വഴിക്ക് സൊമാറ്റോ ഇതൊക്കെ ഉണ്ടാവും, അതിന് ഓർഡർ ചെയ്യുക.
അതിന്ന് മാക്സിമം അതിന്ന് എടുക്കുക.
അതിന് ഓർഡർ ചെയ്യുക, അവര് അടുത്ത സ്റ്റേഷനാകുമ്പോൾ എത്തിച്ചേരും. അത്രേ ഉള്ളൂ. നമ്മൾ എൻജോയ് പോയി വരാം.
അപ്പൊ കേരളം വിട്ടാ ഫുള്ള് കള്ളന്മാരാന്നൊക്കെ പറയുന്നുണ്ട്, ഇത് ശരിയാണോ?
ആ ചില സ്ഥലത്ത് കള്ളന്മാരുണ്ട്, ബംഗാളി പറയാൻ പറ്റില്ല, ഉണ്ടാവും. നമ്മൾ ശ്രദ്ധിക്കുക, അത്രേ ഉള്ളൂ. ട്രെയിനൊക്കെ ആകുമ്പോൾ പിന്നെ ജനറലിലൊക്കെ എന്തായാലും സ്ലീപ്പറിനാണെങ്കിൽ കേരളം വിട്ടാൽ പ്രശ്നമാണ്, എല്ലാവരും കയറി മേയ്ക്കും.
സീനാലേ,
പിന്നെ ഒറ്റക്കുമ്പാടെ ആകുമ്പോൾ സാധനം പോകാൻ ചാൻസ് ഉണ്ട്. ശ്രദ്ധിക്കുക, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. പൊട്ടത്തരം പാടില്ല, ശ്രദ്ധിച്ച്.
പൊട്ടത്തരം പാടില്ല. പിന്നെ ഇവനായാലും കുറച്ച് പൊട്ടത്തരൊക്കെ ഉണ്ടാവും, അതൊക്കെ നമ്മളെ സഹിക്കുക. നമ്മളെ തനിയായ വീഡിയോയിൽ മനസ്സിലാവും.
ഇവന് വേറെ പ്രത്യേകത ഉണ്ട് കേസ്. ഇവന് എവിടെ ചെന്നാലും ഒരാളെ കിട്ടിയാൽ മതി, ഇപ്പൊ തിന്നിട്ട് പകുതി ഉണ്ടെങ്കിൽ ബാക്കിയാണ് വിട്ടോളൂ.
അല്ല ഇല്ലേ നമ്മൾ പറയണല്ലോ, പിന്നെ നമ്മളങ്ങനെയാണല്ലോ.
അപ്പൊ
അല്ല ശരിയാവും.
ശരിയാവണോ?
ഫ്യൂച്ചറിൽ ഷിബിയ എന്ന് പറഞ്ഞാല് കേരളം കജ്ജൊട്ടും അമ്മ ശരിയാവും.
മതിടി.
പിന്നെ നമ്മൾ ഫേമസ് ആയി, പിന്നെ എന്ത് ചെയ്യാനാ, പിന്നെ നമുക്ക് പണിക്കൊന്നും പോണ്ട ഷിബി.
പിന്നെ മറ്റേ സ്ട്രീം
പിന്നെ ഫുള്ള് സ്ട്രീമൊക്കെ ഞങ്ങളെ യൂട്യൂബില്.
നമുക്ക് അങ്ങനെ വലിയ വലിയ ഇതൊന്നുമില്ല, ചെറിയ ചെറിയ ആഗ്രഹം.
ചെറിയ ചെറിയ ആഗ്രഹം, വലുത് നമ്മള് എന്താ
വലുതൊക്കെ പ്രതീക്ഷിച്ചിട്ടെന്താ, ചെറിയ ലോകല്ലേ.
നമ്മൾ ചെറുത് മതി അതന്നെ ആഘോഷിക്കുക.
മറ്റേ ലുക്മാ പറഞ്ഞാൽ ചെറിയ ജീവിതല്ലേ. ആ മറ്റേ ചെറിയ ജീവിതം ആഘോഷിച്ചതാ. കാലൊടിഞ്ഞ് ഇവന് കാലൊടിഞ്ഞ് വേറെ ഒന്നുണ്ട് കൈസ്. ഇവന് ഞാൻ പറഞ്ഞരാ,
അതൊരു കഥയാണ് ഗുയ്സ്, അതൊന്നും പറയക്കണല്ലേ.
ആ ഇച്ചിരി 5 മിനിറ്റ് ഇവിടേക്ക് ഞാൻ ഇപ്പൊ വരാ പറഞ്ഞിട്ട് ഇവനാണ് പോയി. ഇപ്പൊ പോയാണ്ട് പിന്നെ ഒരു വിളി
പിന്നെ ആത്മാർത്ഥ ചായപ്രേമിയായിട്ട് നമ്മൾ ചായ കുടിച്ചാൻ പോയി.
ചാടി അതിനെ കൂട്ടാൻ പോയില്ല.
അതിലൊരു കിളവൻ വന്ന് ജീപ്പായിട്ട് ഒറ്റ തട്ടല.
തട്ടല. അയാൾക്ക് കയ്യുമില്ല കാലുമില്ല കണ്ണും മൂക്കും ഒന്നുമില്ല.
പിന്നെ നീച്ചുമ്പോ എല്ല് പൊട്ടി കിടക്കുന്ന രംഗ
ആ നീച്ചിട്ടില്ല, അവിടെ കടക്കി നീച്ച് പോലീസുകാരുണ്ട്.
കിടക്കേനി. പിന്നെ വന്ന് എല്ലാരും സപ്പോർട്ട് ചെയ്തെടുത്ത് നേരെ നിലമ്പൂര് ഗവൺമെന്റ് വിട്ടോളി കോഴിക്കോട് പറഞ്ഞ് ഒറ്റ പൊടി മഞ്ചേരി
ഗവൺമെന്റ് ഓ മറ്റേ മഞ്ചേരി പോയപ്പോ മുടിച്ചാലൊക്കെ ഒരു മുടിച്ചാലൊക്കെ മുടിച്ചിട്ട് ഓല് വിട്ട്.
മുറിച്ച് എല്ലാം ഒട്ടിച്ചണ്ട് തന്ന്. ഇപ്പൊ ഫ്രഷായി.
ഇവ എല്ലൊക്കെ കേക്കിട്ട് അവിടെ വെച്ചെന്നൊക്കെ പറഞ്ഞു.
ഇപ്പൊ രണ്ട് കാലും ടിങ്കും മിങ്കും പറഞ്ഞ പോലെ കളർ വ്യത്യാസമായിക്കണേ.
ഒന്ന് ഇങ്ങോട്ട് വന്നാ കണ്ടില്ലേ.
ആ എല്ലാം ശരിയാവും ഇൻഷാ അള്ളാ.
ചെക്കൻ ജിമ്മിനൊക്കെ പോയി ഉഷാറായി. എല്ലാവരും പ്രാർത്ഥിക്കും ചെക്കനും വേണ്ടി.
പോയി പോയി ഇനി ഇൻഷാ അള്ളാ ശരിയാക്കണം.
ഇനി സെറ്റാക്കും. അതൊക്കെ എന്താ ഞാൻ പോയി വരുമ്പോത്തിന് ആ
അത്രേ ഉള്ളൂ. എന്താ ചെക്ക യൂട്യൂബറായി കണ്ണടിച്ചു പോണേ.
പിന്നെന്താടി, പിന്നെ എന്താ വെച്ചാല് ഇതെന്താ വെച്ചാല് എന്താ അവസ്ഥ ഇതൊക്കെയാണ്.
ഇതൊക്കെയാണ് അവസ്ഥ.
അപ്പൊ ഞാൻ പോയി കഴിഞ്ഞിട്ട് എനിക്ക് ബോറടിച്ച് കഴിഞ്ഞാൽ എന്താ കാട്ടുക?
ഞാൻ വിളിച്ചു.
വിളിച്ചൂലേ?
വിളിക്കും.
ഉറപ്പല്ലേ?
പിന്നെ എന്നെ വിളിക്കാതെ വഴിയില്ല, നമ്മള് വീഡിയോ കോൾ ചെയ്യും.
ചെക്കന് ആകെ ഒരു ഇത് കാരണം ഞാൻ ചായ കുടിച്ചണ ഞാൻ വേണം, ചോറ് കഴിക്കണ ഞാൻ വേണം.
ബാത്റൂം വരെ പോവാം, പക്ഷെ ഞാൻ കൊണ്ടുപോകില്ല, കൊണ്ടുപോയാൽ ശരിയാവില്ല.
കൊണ്ടുപോയി തരാം.
ചിന്തകൾ മാത്രം. അതെ, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ.
അപ്പൊ ശരി.
ശുഭം, ശുഭദിനം.
ആ, സബ്ട്രാക്കേ മതി.
ആ, എല്ലാം ചെയ്യാം.
ഉഷാറാക്കല്ലേ.